നമുക്കിന്ന് നല്ലൊരു വെയിറ്റ് ലോസ് റെസിപ്പിയുടെ വീഡിയോ കണ്ടാൽ ഒരു സലാഡാണ് ഇത്. വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും കഴിക്കാം, അല്ലാത്തവർക്കും ഇത് ഹെൽത്തി സലാഡായിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകിട്ടത്തെ ഒരു ഡിന്നറായിട്ടോ കഴിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഇതിനകത്ത് വളരെ വളരെ ഹൈ പ്രോട്ടീൻ ഐറ്റംസാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ സാധനങ്ങളെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളൊരു അനാർ എടുത്തിട്ടുണ്ട്. അത്രയൊന്നും നമ്മൾ ഇടുന്നില്ല. ഞാൻ ഈ ഒരു അനാർ മേടിച്ചിട്ട് ഒരാഴ്ച ഫുള്ള് കഴിക്കും. ഡിവൈഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രം നമ്മൾ കഴിച്ചാൽ മതി. ഒരുപാട് അധികമായാൽ അമൃതവും വിഷമെന്ന് പറയത്തില്ല. അതായത് നമ്മൾ കഴിക്കേണ്ട സാധനങ്ങൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് വേണ്ടത് മാത്രം കൊടുക്കുക. അപ്പോൾ ഈ സലാഡിനകത്ത് നമ്മൾ ആവശ്യമുള്ള ഫൈബറും പ്രോട്ടീനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിശപ്പായിരിക്കും കേട്ടോ. നമ്മൾ ഉടനെ അങ്ങ് ചോറും അങ്ങനെയുള്ള ജങ്ക് ഐറ്റംസ് എല്ലാം അങ്ങ് നമ്മൾ ഫസ്റ്റിനെ അങ്ങ് നിർത്തും. അപ്പോൾ നമുക്ക് എന്ത് കഴിച്ചാലും നമുക്ക് വിശപ്പാണ്, വയറ് നിറയത്തില്ല. പക്ഷേ നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയത്തുള്ളൂ. നമ്മളിങ്ങനെ ഡയറ്റൊക്കെ എടുത്തിട്ട് വല്ലതും കഴിക്കാൻ പോകുമ്പോഴായിരിക്കും വീട്ടിലുള്ളവർ നമ്മളെ കളിയാക്കുന്നത്, നമ്മൾ ഡയറ്റ് ചെയ്യാൻ പോയിട്ട് എന്തിനാ ഇങ്ങനെ കട്ട് തിന്നുന്നതെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഇതൊന്നും നമ്മൾ വേണ്ട. ഇതൊരു സലാഡ് കഴിച്ചാൽ നമുക്ക് ഉച്ച രാവിലെ കഴിച്ചാൽ ഉച്ച വരെ നമുക്ക് വിശക്കത്തില്ല. രാത്രി കഴിച്ചാൽ പിറ്റേന്ന് രാവിലെ വരെ വിശക്കത്തില്ല. നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ എല്ലാം കിട്ടാം. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സവാള ഫുള്ള് നമ്മൾ കൊത്തി അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ ഒരു അര അര കുക്കുംബർ എടുക്കണം, അതായത് ഒരെണ്ണത്തിൻ്റെ പകുതി, അതും അതിൻ്റെ കൂടെ കൊത്തി അരിഞ്ഞ് തന്നെ എടുക്കണം. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്ത് അതും കൊത്തി അരിഞ്ഞ് തന്നെ എടുക്കണം. പിന്നെ ഞാൻ ഈ പിന്നെ നമ്മളാണെങ്കിൽ ഒരു ബൊക്ചോ എന്ന് പറയുന്നൊരു ലീഫാണ് ഇത്. നമ്മൾ അജ്ഫാനിലൊക്കെ കിട്ടും കേട്ടോ. ഇത് വിദേശികളൊക്കെ കഴിക്കുന്ന ഒരു ഇലയാണ്. അല്ലെങ്കിൽ ലെക്ടൂസ് ലീഫ് ആയാലും മതി. ഇല എടു എടുക്കണമെന്നും ഇല്ലായിട്ട് ഇതിപ്പോൾ ഞാൻ എനിക്ക് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങ് എടുത്തതാണ്. പിന്നെ നമ്മുടെ അനാറിൻ്റെ ഒരു രണ്ട് സ്പൂൺ അനാറും ഇട്ട് പിന്നെ നമ്മൾ വേണ്ടത് ഒരു അര കപ്പ് അളവിൽ കടല പുഴുങ്ങിയതാണ്. കടലയ്ക്കകത്ത് നല്ല പ്രോട്ടീൻ ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പം നമ്മൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് കഷ്ണം കപ്പലണ്ടിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നല്ല ഒരു മനുഷ്യന് ഒരു ദിവസം നാൽപ്പത് ഗ്രാം കപ്പലണ്ടി കഴിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ കപ്പലണ്ടി അലർജി ഉള്ളവരൊക്കെ ഇത് മാറ്റുക. പക്ഷേ ഈ സലാഡിൻ്റെ കൂടെ കപ്പലണ്ടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കഴിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ചപ്പാത്തി ഒന്നും കഴിക്കണമെന്നുമില്ല. അങ്ങനെ നമ്മൾ അത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഈ സലാഡിന് നല്ലൊരു നല്ലൊരു ഡ്രസ്സിങ് തയ്യാറാക്കണം. ഈ സലാഡൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ മടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡ്രസ്സിങ് ശരിയല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ആണെങ്കിൽ ഒരു ഫുൾ ലെമൺ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം കഷ്ണം അല്ല രണ്ട് മൂന്ന് ഒരു പിടി മല്ലിയില നല്ല ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ നന്നായിട്ട് വരട്ടിയിട്ട് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേനും കൂടെ ഒഴിക്കാം കേട്ടോ. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ആ പുളിയും എരിവും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ ഞാൻ പിന്നെ ഇത് കുഞ്ഞുങ്ങളും കൂടെ കഴിക്കുന്നതായതുകൊണ്ട് തേൻ ഒഴിക്കാത്തതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി ഒരു നുള്ളു ഒറിഗാനോ പൗഡറോടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതിയായിരിക്കും. അപ്പം നമ്മുടെ tasty and healthy salad ready. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.